يا أيها الذين آمنوا لا تحرموا طيبات ما أحل الله لكم ولا تعتدوا إن الله لا يحب المعتدين.
അല്ലയോ വിശ്വസിച്ചവരെ, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഉത്തമ വിഭവങ്ങളെ നിഷിദ്ധമാക്കരുത്. അതിരു കവിയാതിരിക്കുവിൻ. അതിരു കവിയുന്നവരെ അള്ളാഹു ഒട്ടും സ്നേഹിക്കുന്നില്ല. ഈ സൂക്തത്തിൽ രണ്ട് കാര്യങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. ഹലാലും ഹറാമും നിർണയിക്കാൻ മനുഷ്യന് അധികാരമില്ല എന്നാണ് ഒന്ന്. അള്ളാഹു ഹലാലാക്കിയത് ഹലാൽ, അവൻ ഹറാമാക്കിയത് ഹറാമും. സ്വന്തം വകയായി വല്ലതും ഹലാലും ഹറാമുമാക്കിയവൻ അള്ളാഹുവിന്റെ നിയമത്തെയല്ല, സ്വയം നിർമ്മിച്ച നിയമത്തെയാകും പാലിക്കുക. രണ്ടാമത്തേത് ഇതാണ്. ക്രൈസ്തവ പുരോഹിതന്മാരെയും ഹൈന്ദവ യോഗിമാരെയും ബുദ്ധ ഭിക്ഷുക്കളെയും ചില മുസ്ലിം സൂഫികളെയും പോലെ സന്യാസത്തിന്റെയും വൈരാഗ്യത്തിന്റെയും സമ്പ്രദായം സ്വീകരിക്കരുത്. ശരീരത്തിന്റെ ആവശ്യങ്ങളെയും അവകാശങ്ങളെയും പരിഗണിക്കുന്നത് ആത്മീയ പുരോഗതിക്ക് തടസ്സമാണെന്ന് മതഭക്തരായ ചില ശുദ്ധാത്മാക്കൾ ധരിച്ചിരിക്കുന്നു. തന്നെത്താൻ ക്ലേശത്തിലും ദുരിതത്തിലും പതിക്കലും ഐഹിക സുഖഭോഗങ്ങൾ പരിത്യജിക്കലും ദുനിയാവിലെ അലങ്കാര വസ്തുക്കളെ വിട്ടകന്നു നിൽക്കലുമെല്ലാം സ്വന്തം നിലയ്ക്കു തന്നെ സുകൃതവും പുണ്യവുമാണെന്നത്രേ അവരുടെ ധാരണ. ഇതൊന്നും കൂടാതെ ദൈവസാമീപ്യവും മോക്ഷസിദ്ധിയും സാധ്യമല്ലെന്നും വാദിക്കുന്നു. ഇത്തരം മതതീവ്രവാദികളെ എല്ലാ സമുദായത്തിലും എല്ലാ കാലത്തും കാണാവുന്നതാണ്. ഒരിക്കൽ സ്വഹാബികളിൽ ഏതാനും വ്യക്തികൾക്കിടയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവണത ദൃശ്യമായി. തങ്ങൾ എല്ലാ പകലുകളിലും നോമ്പ് പിടിക്കും, രാത്രികളിൽ ഉറക്കമിളിച്ച് നമസ്കരിക്കും, മാംസമോ കൊഴുപ്പോ ഉപയോഗിക്കില്ല, സ്ത്രീ സമ്പർക്കം പുലർത്തില്ല എന്നും മറ്റുമുള്ള തീവ്ര നിലപാട് അവർ സ്വീകരിച്ചതായി തിരുമേനിക്ക് വിവരം കിട്ടി. അവിടുന്ന് ഇതിനെ നിശിതമായി വിമർശിച്ച് ഒരു പ്രസംഗം ചെയ്തു. ഇമ്മാതിരി കാര്യങ്ങൾ എന്നോട് ആജ്ഞാപിക്കപ്പെട്ടിട്ടില്ല. സ്വദേഹത്തോടും ഒരാൾക്ക് ചില ബാധ്യതകളുണ്ട്. നോമ്പ് പിടിക്കുകയാണെങ്കിൽ ഇടവിട്ടു പിടിക്കണം, രാത്രി നമസ്കരിക്കുകയാണെങ്കിൽ ഉറങ്ങുകയും വേണം. അവിടുന്ന് പറഞ്ഞു, എന്നെ നോക്കൂ, ഞാൻ ഉറങ്ങുന്നു, രാത്രി നമസ്കരിക്കുകയും ചെയ്യുന്നു. ഞാൻ നോമ്പെടുക്കുന്നു, നോമ്പുപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ മാംസവും നെയ്യും ഉപയോഗിക്കുന്നു. എന്റെ ഈ ചര്യ ആർ നിരസിച്ചുവോ അവനുമായി എനിക്ക് ബന്ധമില്ല. അവിടുന്ന് തുടർന്നു, ഈ ജനങ്ങൾക്കെന്തായിപ്പോയി? ഇവർ സ്ത്രീകളെയും നല്ല ആഹാരവിഭവങ്ങളും സുഗന്ധവും നിദ്രയും ലോകത്തിലെ മറ്റു സുഖഭോഗങ്ങളും തങ്ങൾക്ക് നിഷിദ്ധമാക്കി വെക്കുന്നു. നിങ്ങൾ പാതിരിമാരും സന്യാസിമാരുമാവണമെന്ന് ഞാൻ പഠിപ്പിച്ചില്ലല്ലോ.
എന്റെ ദീനിൽ ബ്രഹ്മചര്യയില്ല, മത്സ്യമാംസാദികളെ ഉപേക്ഷിക്കേണ്ടതില്ല, ഏകാന്തവാസവും തപസ്സുമില്ല. ആത്മസംയമനത്തിന് എന്റെ പക്കൽ വ്രതാനുഷ്ഠാനമാണുള്ളത്. സന്യാസത്തിന്റേതായ എല്ലാ സദ്ഫലങ്ങളും ഇവിടെ ജിഹാദിലൂടെ സിദ്ധിക്കുന്നു. അള്ളാഹുവിന് അടിമപ്പെടുക, അവനോട് മറ്റാരെയും പങ്കുകൂട്ടാതിരിക്കുക, ഹജ്ജും ഉംറയും നിർവഹിക്കുക, നമസ്കാരം നിലനിർത്തുക, സകാത്ത് കൊടുക്കുക, റമളാനിൽ വ്രതമനുഷ്ഠിക്കുക. നിങ്ങളുടെ പൂർവ്വസമുദായങ്ങൾ നാശത്തിൽ പതിച്ചത് സ്വദേഹത്തോട് തീവ്രത സ്വീകരിച്ചതുകൊണ്ടാണ്. അവർ സ്വയം തീവ്രതയും കാഠിന്യവും സ്വീകരിച്ചപ്പോൾ അള്ളാഹുവും അവരോട് അങ്ങനെ വർത്തിച്ചു. അവരുടെ അവശിഷ്ടങ്ങളാണ് നിങ്ങളിന്ന് ആശ്രമങ്ങളിലും മഠങ്ങളിലും കാണുന്നത്. ഈ വിഷയകമായി ഇതിലും ഗുരുതരമായ പല താക്കീതുകളും വന്നിട്ടുണ്ട്. ഒരു റിപ്പോർട്ട് കേൾക്കൂ. ഒരു സ്വഹാബി കുറേക്കാലം സ്വന്തം ഭാര്യയുമായി സമ്പർക്കം പുലർത്താതെ അഹോരാത്രം ആരാധനകളിൽ മുഴുകിയതായി തിരുമേനി അറിഞ്ഞു. അവിടുന്ന് ആ സ്വഹാബിയെ വിളിപ്പിച്ചു. അപ്പോൾ തന്നെ ഭാര്യയുടെ അടുത്ത് പോവാൻ കൽപ്പിച്ചു. അയാൾ പറഞ്ഞു, ഞാനിപ്പോൾ നോമ്പുകാരനാണ്. തിരുമേനി ആജ്ഞാപിച്ചു, നോമ്പ് മുറിച്ച് പത്നിയുടെ അടുത്ത് പോവുക. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു വനിത ഭർത്താവിനെക്കുറിച്ച് ആവലാതി ബോധിപ്പിച്ചു. എന്റെ ഭർത്താവ് പകലെല്ലാം നോമ്പും രാത്രി മുഴുവൻ നമസ്കാരവുമായി കഴിഞ്ഞുകൂടുകയാണ്. ഞാനുമായി ഒരു സമ്പർക്കവും പുലർത്താറില്ല. ഈ കേസ് വിചാരണ ചെയ്ത് വിധി പറയാനായി ഉമർ റളിയല്ലാഹു അൻഹു പ്രസിദ്ധ താബിഈയായ കഅബ് ബിൻ സൗറിൽ അസദിയെ നിയമിച്ചു. സ്ത്രീയുടെ ഭർത്താവിന് മൂന്ന് രാത്രി ഇഷ്ടം പോലെ ആരാധന നടത്താൻ സ്വാതന്ത്ര്യമുണ്ടെന്നും നാലാമത്തെ രാത്രി പത്നിയുടെ അവകാശമാണെന്നും അദ്ദേഹം വിധി കൽപ്പിച്ചു. അതിര് കവിയരുത് എന്ന വാക്ക് അതിവിശാലമായ അർത്ഥമാണ് ഉൾക്കൊള്ളുന്നത്. ഹലാലിനെ ഹറാമാക്കുക, അള്ളാഹു പരിശുദ്ധമാക്കിയതിനെ അശുദ്ധമെന്ന ഭാവേന വർജിക്കുക, ഇത് ഒരു അതിരു കവിയലാണ്. നല്ല വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ അമിതത്വം സ്വീകരിക്കുന്നതും അതിരുകവിയൽ തന്നെ. ഹലാലിന്റെ അതിർത്തിക്കപ്പുറം ഹറാമിന്റെ അതിരുകളിൽ പ്രവേശിക്കുന്നതും അതിരുകവിയലാണ്. ഇത് മൂന്നും അള്ളാഹുവിനിഷ്ടമല്ല.
وكلوا مما رزقكم الله حلالا طيبا واتقوا الله الذي أنتم به مؤمنون.
അള്ളാഹു നൽകിയ ഹിതകരവും ഉത്തമവുമായ വിഭവങ്ങൾ ആഹരിച്ചുകൊള്ളുക. ആരിലാണോ നിങ്ങൾ വിശ്വാസമർപ്പിച്ചിട്ടുള്ളത് ആ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നതിൽ ജാഗ്രതയുള്ളവരായിരിക്കുക.
لا يؤاخذكم الله باللغو في أيمانكم ولكن يؤاخذكم بما عقدتم الأيمان.
فكفارته إطعام عشرة مساكين من أوسط ما تطعمون أهليكم أو كسوتهم أو تحرير رقبة، فمن لم يجد فصيام ثلاثة أيام، ذلك كفارة أيمانكم إذا حلفتم، واحفظوا أيمانكم، كذلك يبين الله لكم آياته لعلكم تشكرون.
പാഴ്ശപഥങ്ങളുടെ പേരിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നതല്ല. എന്നാൽ മനഃപൂർവം ചെയ്യുന്ന ശപഥങ്ങളുടെ പേരിൽ അവൻ നിങ്ങളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഇത്തരം ശപഥങ്ങൾ ലംഘിക്കുന്നതിനുള്ള പ്രായശ്ചിത്തം പത്തു പാവങ്ങൾക്ക് സ്വന്തം കുടുംബത്തിന് നൽകുന്ന മിതമായ നിലവാരമുള്ള ആഹാരം നൽകുകയാകുന്നു. അതല്ലെങ്കിൽ അവർക്ക് ഉടുപ്പ് നൽകുക, അതുമല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക. ഇതിനൊന്നും കഴിവില്ലാത്തവൻ മൂന്ന് നോമ്പുകൾ അനുഷ്ഠിക്കേണ്ടതാകുന്നു. ഇതാണ് ശപഥം ചെയ്തിട്ട് ലംഘിച്ചാൽ ചെയ്യേണ്ട പ്രായശ്ചിത്തം. നിങ്ങളുടെ ശപഥങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക. ഇവ്വിധം അള്ളാഹു അവന്റെ വിധികൾ വെളിപ്പെടുത്തി തരുന്നു. നിങ്ങൾ നന്ദിയുള്ളവരായെങ്കിലോ? ഹലാലായ വസ്തുക്കൾ ഉപയോഗിക്കില്ലെന്ന് ശപഥം ചെയ്തുകൊണ്ട് ചിലർ അവ തങ്ങൾക്ക് നിരോധിക്കാറുണ്ട്. ഈ സന്ദർഭത്തിൽ ശപഥത്തിന്റെ വിധി പ്രതിപാദിക്കാൻ കാരണം ഇതാണ്. ഒരാൾ മനഃപൂർവമല്ലാതെ അവിചാരിതമായി പറയുന്ന ശപഥം പാലിക്കേണ്ട കാര്യമില്ല. അത്തരം ശപഥങ്ങളുടെ പേരിൽ അള്ളാഹു അയാളെ ശിക്ഷിക്കുകയില്ല. അത് പാഴ് സത്യങ്ങളുടെ ഇനത്തിൽപ്പെടുന്നു. എന്നാൽ കരുതിക്കൂട്ടി ചെയ്യുന്ന സത്യങ്ങൾ ലംഘിക്കേണ്ടി വന്നാൽ പ്രായശ്ചിത്തം നിർബന്ധമാണ്. ഒരാൾ പാപം ചെയ്യാൻ സത്യം ചെയ്യുന്ന പക്ഷം ആ സത്യം ലംഘിക്കൽ നിർബന്ധമാണ്. ശപഥങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്ന്, ശപഥങ്ങളെ ശരിയായ സ്ഥാനത്ത് ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. വ്യർത്ഥവും പാപകരവുമായ ആവശ്യത്തിന് സത്യം ചെയ്യരുത്. രണ്ട്, ഒരു ശപഥം ചെയ്താൽ അശ്രദ്ധയിൽ തള്ളിവിടരുത്. അത് ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. മറവി കാരണം ലംഘിക്കപ്പെടാൻ ഇടവരുത്തരുത്. മൂന്ന്, ഉദ്ദേശപൂർവമല്ലെങ്കിലും ഒരു നല്ല കാര്യത്തിന് ശപഥം ചെയ്താൽ അത് പൂർത്തീകരിക്കുക തന്നെ വേണം. ലംഘിക്കപ്പെടുന്ന പക്ഷം പ്രായശ്ചിത്തം നൽകണം.
يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان رجس من عمل الشيطان فاجتنبوه لعلكم تفلحون.
അല്ലയോ വിശ്വസിച്ചവരെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും അവയ്ക്ക് മുമ്പിൽ അമ്പുകൊണ്ട് ഭാഗ്യം നോക്കുന്നതുമെല്ലാം പൈശാചിക വൃത്തികളിൽപ്പെട്ട മാലിന്യങ്ങളാകുന്നു. അതൊക്കെയും വർജിക്കുവിൻ. നിങ്ങൾക്ക് വിജയ സൗഭാഗ്യം പ്രതീക്ഷിക്കാം. സ്വഭാവം കൊണ്ട് ചൂതിന്റെ ഒരിനം തന്നെയാണ് അസ്ലാം. ശിർക്കുപരമായ ചില അന്ധവിശ്വാസങ്ങളും അഭ്യൂഹങ്ങളും കൊണ്ട് മലീമസമായ ഒരു തരം നറുക്കെടുപ്പും ഭാഗ്യപരീക്ഷണവുമാണ് അറബി ഭാഷയിൽ അതുകൊണ്ടുള്ള പ്രത്യേക വിവക്ഷ. യാദൃശ്ചികതയുടെ അടിസ്ഥാനത്തിൽ സമ്പാദിക്കാനും ഭാഗ്യപരീക്ഷണത്തിനും സംഖ്യയും സാധനങ്ങളും വിഭജിക്കാനുമായി നടത്തിവരുന്ന കളിക്കും പ്രവൃത്തികൾക്കുമാണ് മൈസ്യർ അഥവാ ചൂതുകളി എന്ന് പറയുന്നത്. ഈ സൂക്തത്തിൽ നാല് സംഗതി ഖണ്ഡിതമായി നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഒന്ന് മദ്യം, രണ്ട് ചൂത്, മൂന്ന് പ്രതിഷ്ഠകൾ അഥവാ അള്ളാഹുവല്ലാത്ത മറ്റാർക്കെങ്കിലും ഇബാദത്ത് നടത്താനോ ബലിയും നേർച്ചാ വഴിപാടുകളും അർപ്പിക്കാനോ നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങൾ. നാല് ഭാഗ്യം നോക്കുന്ന അസ്ത്രങ്ങൾ. അവസാനം പറഞ്ഞ മൂന്നിന്റെയും അത്യാവശ്യ വിവരണം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മദ്യത്തെ സംബന്ധിച്ച വിധികളാണ് ഇനി പറയുന്നത്. മദ്യനിരോധത്തെപ്പറ്റി ഇതിനു മുമ്പ് അൽ ബഖറ ഇരുന്നൂറ്റി പത്തൊൻപതാം സൂക്തത്തിലും അന്നിസാ നാൽപ്പത്തിമൂന്നാം സൂക്തത്തിലുമായി രണ്ട് വിധികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവസാനത്തെ വിധിയാണ്. ഈ വിധി വരുന്നതിന് മുമ്പ് റസൂൽ തിരുമേനി ഒരു പ്രസംഗത്തിൽ ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. മദ്യപാനം അള്ളാഹുവിന് കഠിന വെറുപ്പാണ്. അതിനെ തീരെ വിരോധിച്ചുകൊണ്ടുള്ള ഒരു വിധി ആസന്നമായിരിക്കുന്നു. അതുകൊണ്ട് മദ്യം കൈവശമുള്ളവർ അത് ഉടൻ വിറ്റേക്കണം. കുറച്ചു കാലത്തിനു ശേഷം ഈ സൂക്തമിറങ്ങി. അതോടെ തിരുമേനി പ്രഖ്യാപിച്ചു, മദ്യം കൈവശമുള്ളവർക്ക് അത് കുടിക്കാനോ വിൽക്കാനോ പാടില്ല, അത് നശിപ്പിച്ചു കളയേണ്ടതാണ്. ഈ വിധിപ്രകാരം മുസ്ലിങ്ങൾ പ്രവർത്തിച്ചു. മദീനയുടെ തെരുവീഥികളിൽ കൂടി കള്ളൊഴുകി. ചിലർ ചോദിച്ചു, നമുക്കിത് യഹൂദികൾക്ക് സൗജന്യമായി കൊടുത്താലെന്താ? തിരുമേനി ഉത്തരം നൽകി, ഇതിനെ നിഷിദ്ധമാക്കിയവൻ സൗജന്യമായി നൽകുന്നതും നിരോധിച്ചിരിക്കുന്നു. ചിലർ ചോദിച്ചു, നമുക്കിത് സുർക്കയാക്കി മാറ്റിയാലെന്താ? തിരുമേനി അതും തടയുകയാണുണ്ടായത്. അവിടുന്ന് കൽപ്പിച്ചു, പാടില്ല, ഒഴുക്കിക്കളയുക. മരുന്നെന്ന നിലയ്ക്ക് ഉപയോഗിച്ചുകൂടെ എന്നൊരാൾ ചോദിച്ചതിന് പാടില്ല, മദ്യം മരുന്നല്ല, രോഗമാണ് എന്ന് തിരുമേനി ഉത്തരം കൊടുത്തു. മറ്റൊരാൾ ഇങ്ങനെ ബോധിപ്പിച്ചു, ശൈത്യം കഠിനമായ ഒരു പ്രദേശത്താണ് ഞങ്ങൾ പാർക്കുന്നത്. കഠിനമായ തൊഴിലെടുക്കേണ്ടതുണ്ട്. മദ്യപാനം കൊണ്ടാണ് ഞങ്ങൾ ക്ഷീണവും തണുപ്പും മാറ്റാറുള്ളത്. തിരുമേനി ചോദിച്ചു, നിങ്ങൾ കുടിക്കുന്ന ഈ വസ്തു നിങ്ങളെ മത്തന്മാരാക്കുന്നില്ലേ? അയാൾ പറഞ്ഞു, ഉവ്വ്. അവിടുന്ന് കൽപ്പിച്ചു, അതിനെ ഉപേക്ഷിക്കുക. അയാൾ തദവസരം പറഞ്ഞു, ഞങ്ങളുടെ പ്രദേശക്കാർ ഇത് അംഗീകരിക്കുന്നതല്ല. തിരുമേനി ഉത്തരം നൽകി, അംഗീകരിക്കുകയില്ലെങ്കിൽ അവരോട് യുദ്ധം ചെയ്യുക.
തിരുമേനി അരുളിയതായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, മദ്യത്തെയും അത് കുടിക്കുന്നവനെയും കുടിപ്പിക്കുന്നവനെയും വിൽക്കുന്നവനെയും വാങ്ങുന്നവനെയും വാറ്റുന്നവനെയും വാറ്റിക്കുന്നവനെയും കൊണ്ടുപോകുന്നവനെയും ആർക്ക് കൊണ്ടുപോകുന്നുവോ അവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. കള്ളു കുടിക്കുന്ന മേശമേൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് തിരുമേനി നിരോധിച്ചതായി മറ്റൊരു ഹദീസിലുണ്ട്. കള്ളുണ്ടാക്കുവാനും കള്ളു കുടിക്കുവാനും ഉപയോഗിച്ച പാത്രങ്ങളെപ്പോലും ആദ്യത്തിൽ തിരുമേനി വിരോധിച്ചിരുന്നു. അനന്തരം മദ്യനിരോധം പൂർണ്ണമായി നടപ്പിൽ വന്നപ്പോൾ ആ നിരോധം എടുത്തുകളഞ്ഞു. മുന്തിരിക്കള്ളിനാണ് അറബി ഭാഷയിൽ ഹംർ എന്ന് പറഞ്ഞിരുന്നത്. അതോട് താരതമ്യപ്പെടുത്തി ഗോതമ്പ്, യവം, കിസ്മിഷ്, കാരക്ക, തേൻ മുതലായവയുടെ മദ്യത്തിനും ആ പദം ഉപയോഗിച്ചു വന്നു. എന്നാൽ മത്തുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളെയും പൊതുവെ നബി തിരുമേനി മദ്യത്തിന്റെ വിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നബിയുടെ വ്യക്തമായ ഈ വിവരണം ഹദീസിൽ കാണാം. എല്ലാ മത്തുള്ളതും ഹംറാണ്, എല്ലാ മത്തുള്ളതും നിഷിദ്ധമാണ്. വേറെ ഒരു ഹദീസ് കാണുക. മത്തു പിടിപ്പിക്കുന്ന എല്ലാ പാനീയവും ഹറാമാണ്. മത്തു പിടിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളെയും ഞാൻ നിരോധിക്കുന്നു. ഹംറിന് നിർവചനം നൽകി ഉമർ റളിയല്ലാഹു അൻഹു ഒരു ജുമാ പ്രസംഗത്തിൽ പറഞ്ഞു, ബുദ്ധിയെ മൂടുന്നതെന്തോ അതാണ് ഹംർ. ഈ വിഷയകമായി തിരുമേനി ഒരു പൊതുതത്വം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊന്നിന്റെ കൂടുതൽ അളവ് ലഹരി പിടിപ്പിക്കുന്നുണ്ടോ അതിന്റെ ചുരുങ്ങിയ അളവും നിഷിദ്ധമാണ്. ഒരു തോൽപാത്രം നിറയെ കുടിച്ചാൽ മത്താവുന്ന വസ്തുവിൽ നിന്ന് ഒരു കോരൽ കുടിക്കുന്നതും ഹറാമാണ്. നബി തിരുമേനിയുടെ കാലത്ത് മദ്യപാനത്തിന് നിശ്ചിതമായ ഒരു ശിക്ഷയുണ്ടായിരുന്നില്ല. ആ കുറ്റത്തിന് പിടിക്കപ്പെടുന്ന വ്യക്തിക്ക് ചെരിപ്പ്, ലാത്തി, മുഷ്ടി, മുടഞ്ഞ ശീല, ഈന്തപ്പന മട്ടൽ ഇവയിലൊന്നുകൊണ്ട് ഏറിയാൽ നാൽപ്പതടി നൽകിയിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നാൽപ്പത് ചമ്മട്ടി പ്രഹരമായിരുന്നു ശിക്ഷ. ഉമറിന്റെ ആദ്യകാലത്തും ഇതേ ശിക്ഷയായിരുന്നു. ഈ കുറ്റത്തിൽ നിന്ന് ആളുകൾ വിരമിക്കാതായി കണ്ടപ്പോൾ അദ്ദേഹം സ്വഹാബത്തുമായി ആലോചിച്ച് എൺപത് ചമ്മട്ടി പ്രഹരമാക്കി. ഇതിനെ ഇമാം മാലിക്കും അബൂ ഹനീഫയും ഒരു റിവായത്ത് പ്രകാരം ഇമാം ഷാഫിഇയും മദ്യപാനത്തിന്റെ ഹദ്ദായി നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു റിവായത്ത് പ്രകാരം ഇമാം ഷാഫിഇ റളിയല്ലാഹു അൻഹുവും നാൽപ്പത് ചമ്മട്ടിപ്രഹരം മതിയെന്ന് വാദിക്കുന്നവരാണ്. അലി റളിയല്ലാഹു അൻഹു ഇഷ്ടപ്പെട്ട അഭിപ്രായവും അതാണ്. ശരീഅത്ത് വിധിപ്രകാരം ഒരു ഇസ്ലാമിക ഗവൺമെന്റിന്റെ പ്രധാന കർത്തവ്യങ്ങളിലൊന്നാണ് മദ്യനിരോധം. എല്ലാ കഴിവും ഉപയോഗിച്ചും ഗവൺമെന്റ് ആ നിയമം നടപ്പിൽ വരുത്തേണ്ടതാണ്. ഉമറിന്റെ കാലത്ത് രഹസ്യമായി കള്ളുവിൽപ്പന നടത്തിയതിന്റെ പേരിൽ ബനു സഖീഫ് ഗോത്രക്കാരനായ റുവൈഷിദിന്റെ പീടിക അഗ്നിക്കിരയാക്കുകയുണ്ടായി. മറ്റൊരവസരത്തിൽ കള്ളവാറ്റും വ്യാജമദ്യ വിൽപ്പനയും നടത്തുന്ന ഒരു ഗ്രാമം തന്നെ ഉമറിന്റെ ആജ്ഞാനുസാരം അഗ്നിക്കിരയാക്കപ്പെട്ടു.
يا أيها الذين آمنوا لا.